കേരള പി എസ് സി പരീക്ഷകളിലെല്ലാം മലയാള സിനിമയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. മലയാള സിനിമ പിന്നിട്ട കാലഘട്ടങ്ങൾ, പ്രതിഭകൾ, കാലത്തെ അതിജീവിച്ച സിനിമകൾ, പുരസ്കാരങ്ങൾ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നെല്ലാം നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മാതൃഭൂമി തൊഴിൽ വാർത്തയുടെ കൂടെ വന്നിട്ടുള്ള free supplement P S C exam സ്പെഷ്യലാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, എം ടിയുടെ കറുത്ത ചന്ദ്രൻ എന്ന കഥ ഏത് പേരിലാണ് സിനിമയായത്? എം ടിയുടെ കറുത്ത ചന്ദ്രൻ എന്ന കഥ, എം ടിയുടെ കറുത്ത ചന്ദ്രൻ എന്ന കഥ ഏത് പേരിലാണ് സിനിമയായത്? ഏകാകിനി. എന്താണ്? ഏകാകിനി. എം ടിയുടെ കറുത്ത ചന്ദ്രൻ എന്ന കഥ ഏകാകിനി എന്ന പേരിലാണ് സിനിമയായത്. നെക്സ്റ്റ്, ചലച്ചിത്ര ഗാനരചനയ്ക്ക് സംസ്ഥാന അവാർഡ് ലഭിച്ച ആദ്യ വനിത. ചലച്ചിത്ര ഗാനരചനയ്ക്ക് സംസ്ഥാന അവാർഡ് ലഭിച്ച ആദ്യ വനിത ആരാണ്? O V Usha. Not ചെയ്യുക, ചലച്ചിത്ര ഗാനരചനയ്ക്ക് സംസ്ഥാന അവാർഡ് ലഭിച്ച ആദ്യ വനിത, ആദ്യ വനിതയാണ് ഒ വി ഉഷ. ചിത്രം മഴ. ഒ വി ഉഷയാണ്. ഏത് ഏത് സിനിമയാണ്? മഴ. ഒ വി ഉഷ, ചിത്രം മഴ. ഓക്കെ, ചലച്ചിത്ര ഗാനരചനയ്ക്ക് സംസ്ഥാന അവാർഡ് ലഭിച്ച ആദ്യ വനിതയാണ് ഒ വി ഉഷ, ചിത്രം മഴ. നെക്സ്റ്റ്, ആദ്യത്തെ ക്യാമ്പസ് ചിത്രമായ ഉൾക്കടൽ, ആദ്യത്തെ ക്യാമ്പസ് ചിത്രമായ ഉൾക്കടൽ സംവിധാനം ചെയ്തത് കെ ജി ജോർജ്. ആദ്യത്തെ ക്യാമ്പസ് ചിത്രമായ ഉൾക്കടൽ സംവിധാനം ചെയ്തത് ആരാണ്? K G George. Next, Sreenarayana ഗുരുവിൻ്റെ ജീവിതം ആധാരമാക്കി ആർ സുകുമാരൻ സംവിധാനം ചെയ്ത സിനിമ. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം ആധാരമാക്കി ആർ സുകുമാരൻ സംവിധാനം ചെയ്ത സിനിമ. ആർ ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം ആധാരമാക്കിയിട്ട് ആർ സുകുമാരൻ സംവിധാനം ചെയ്ത സിനിമയാണ് യുഗപുരുഷൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം ആധാരമാക്കി ആർ സുകുമാരൻ സംവിധാനം ചെയ്ത സിനിമയാണ് യുഗപുരുഷൻ. ഓക്കെ, നെക്സ്റ്റ്, അരനാഴിക നേരത്തിൽ കുഞ്ഞോനാച്ചൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ആരാണ്? അരനാഴിക നേരത്തിൽ കുഞ്ഞോനാച്ചൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് കൊട്ടാരക്കര ശ്രീധരൻ നായരാണ്. കൊട്ടാരക്കര ശ്രീധരൻ നായരാണ് അരനാഴിക നേരത്തിൽ കുഞ്ഞോനാച്ചൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്.
നെക്സ്റ്റ്, അഗ്രഹാരത്തിൽ കഴുതൈ അഗ്രഹാരത്തിൽ കഴുതൈ എന്ന തമിഴ് ചിത്രം സംവിധാനം ചെയ്ത മലയാളി. അഗ്രഹാരത്തിൽ കഴുതൈ എന്ന തമിഴ് ചിത്രം സംവിധാനം ചെയ്ത മലയാളിയാണ് ജോൺ എബ്രഹാം. അഗ്രഹാരത്തിൽ കഴുതൈ എന്ന തമിഴ് ചിത്രം സംവിധാനം ചെയ്ത മലയാളിയാണ് ജോൺ എബ്രഹാം. നെക്സ്റ്റ്, സേതുവിൻ്റെ പാണ്ഡവപുരം എന്ന നോവൽ അതേ പേരിൽ ചലച്ചിത്രമാക്കിയ സംവിധായകൻ. സേതുവിൻ്റെ പാണ്ഡവപുരം എന്ന നോവല് അതേ പേരിൽ ചലച്ചിത്രമാക്കിയ സംവിധായകനാണ് ജി എസ് പണിക്കർ. സേതുവിൻ്റെ പാണ്ഡവപുരം നോവല് അതേ പേരിൽ ചലച്ചിത്രമാക്കിയ സംവിധായകനാണ് ജി എസ് പണിക്കർ. നെക്സ്റ്റ്, കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ രൂപവൽക്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ രൂപവൽക്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. നെക്സ്റ്റ്, അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ആദ്യ ചിത്രം. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ആദ്യ ചിത്രമാണ് സ്വയംവരം. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ആദ്യ ചിത്രമാണ് സ്വയംവരം. നെക്സ്റ്റ്, ഏത് കവിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സിനിമയാണ് ഇവൻ മേഘരൂപൻ? ഏത് കവിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സിനിമയാണ് ഇവൻ മേഘരൂപൻ? ഇവൻ മേഘരൂപൻ ആരുമായി ബന്ധപ്പെട്ട സിനിമയാണ്? മഹാകവി പി കുഞ്ഞിരാമൻ നായർ. മഹാകവി പി കുഞ്ഞിരാമൻ നായരുമായി ബന്ധപ്പെട്ട ജീവിതവുമായി ബന്ധപ്പെട്ട സിനിമയാണ് ഇവൻ മേഘരൂപൻ. നെക്സ്റ്റ്, നൃത്തം, അഭിനയം എന്നിവയിൽ മികവ് പുലർത്തിയിരുന്ന നൃത്തം, അഭിനയം എന്നിവയിൽ മികവ് പുലർത്തിയിരുന്ന ലളിത, പത്മിനി, രാഗിണി എന്നീ സഹോദരിമാർ അറിയപ്പെട്ട പേര് എന്താണ്? ട്രാവൻകൂർ സിസ്റ്റേഴ്സ് എന്നാണ്. ലളിത, പത്മിനി, രാഗിണി എന്ന സഹോദരിമാർ അറിയപ്പെട്ടിരുന്ന പേര് ട്രാവൻകൂർ സിസ്റ്റേഴ്സ് എന്നാണ്. നൃത്തം, അഭിനയം എന്നിവയിലെ മികവ് പുലർത്തിയിരുന്ന ലളിത, പത്മിനി, രാഗിണി ഇവർ അറിയപ്പെട്ടത് ട്രാവൻകൂർ സിസ്റ്റേഴ്സ് ആണ്. നെക്സ്റ്റ്, ഒരേ തൂവൽ പക്ഷികൾ ഒരേ തൂവൽ പക്ഷികൾ എന്ന സിനിമയ്ക്ക് പശ്ചാത്തല സംഗീത സംവിധാനം നിർവഹിച്ച പ്രശസ്ത സംവിധായകനാണ് ജി അരവിന്ദൻ. ഒരേ തൂവൽ പക്ഷികൾ എന്ന സിനിമയ്ക്ക് പശ്ചാത്തല സംഗീത സംവിധാനം നിർവഹിച്ച പ്രശസ്ത സംവിധായകനാണ് ജി അരവിന്ദൻ. നെക്സ്റ്റ്, തെന്നിന്ത്യൻ ചലച്ചിത്രത്തിലെ നായിക നടിയായിരുന്ന സാവിത്രിയുടെ ജീവിതം ആധാരമാക്കിയുള്ള തെലുങ്കു സിനിമയായ മഹാനടിയിൽ സാവിത്രിയെ അവതരിപ്പിച്ച മലയാളി നടി. തെന്നിന്ത്യൻ ചലച്ചിത്രത്തിലെ നായിക നടിയായിരുന്ന സാവിത്രിയുടെ ജീവിതം ആധാരമാക്കി തെലുങ്കു സിനിമയായ മഹാനടിയിൽ സാവിത്രിയെ അവതരിപ്പിച്ച മലയാളി നടിയാണ് കീർത്തി സുരേഷ്. അടുത്ത ക്വസ്റ്റ്യൻ, നടി സിൽക്ക് സ്മിതയുടെ ജീവിതകഥ പറയുന്ന the dirty picture എന്ന ഹിന്ദി സിനിമയിൽ സിൽക്ക് സ്മിതയെ അവതരിപ്പിച്ച മലയാളി നടി. നടി സിൽക്ക് സ്മിതയുടെ ജീവിതകഥ പറയുന്ന the dirty picture എന്ന ഹിന്ദി സിനിമയിൽ സിൽക്ക് സ്മിതയെ അവതരിപ്പിച്ച മലയാളി നടിയാണ് വിദ്യാ ബാലൻ. വിദ്യാ ബാലൻ. ഓക്കെ, നെക്സ്റ്റ്, ശകുന്തള എന്ന ചിത്രത്തിന് തിരക്കഥ രചിച്ച പ്രസിദ്ധ എഴുത്തുകാരി. ശകുന്തള എന്ന ചിത്രത്തിന് തിരക്കഥ രചിച്ച പ്രസിദ്ധ എഴുത്തുകാരിയാണ് ലളിതാംബിക അന്തർജനം. ശകുന്തള എന്ന ചിത്രത്തിന് തിരക്കഥ രചിച്ച പ്രസിദ്ധ എഴുത്തുകാരിയാണ് ലളിതാംബിക അന്തർജനം. നെക്സ്റ്റ്, ശിവാജി ഗണേശൻ പ്രേം നസീറിനോടൊപ്പം അഭിനയിച്ച വടക്കൻപാട്ട് സിനിമ. ശിവാജി ഗണേശൻ പ്രേം നസീറിനോടൊപ്പം അഭിനയിച്ച വടക്കൻപാട്ട് സിനിമയാണ് തച്ചോളി അമ്പു. ശിവാജി ഗണേശൻ പ്രേം നസീറിനോടൊപ്പം അഭിനയിച്ച വടക്കൻപാട്ട് സിനിമ തച്ചോളി അമ്പു. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞത് ശകുന്തള എന്ന ചിത്രത്തിന് തിരക്കഥ രചിച്ച പ്രസിദ്ധ എഴുത്തുകാരിയാണ് ലളിതാംബിക അന്തർജനം. ശിവാജി ഗണേശൻ പ്രേം നസീറിനോടൊപ്പം അഭിനയിച്ച വടക്കൻപാട്ട് സിനിമയാണ് തച്ചോളി അമ്പു. നെക്സ്റ്റ്, അടുത്തിടെ അന്തരിച്ച സംവിധായകൻ കെ ജി ജോർജിൻ്റെ ആത്മകഥ. അടുത്തിടെ അന്തരിച്ച സംവിധായകൻ കെ ജി ജോർജിൻ്റെ ആത്മകഥയാണ് ഫ്ലാഷ് ബാക്ക് എൻ്റെയും സിനിമയുടെയും. കെ ജി ജോർജിൻ്റെ ആത്മകഥയാണ് ഫ്ലാഷ് ബാക്ക് എൻ്റെയും സിനിമയുടെയും. നെക്സ്റ്റ്, ഭാർഗവി നിലയം എന്ന സിനിമയുടെ നിർമ്മാതാവ്. ഭാർഗവി നിലയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭാർഗവി നിലയം എന്ന സിനിമയുടെ നിർമ്മാതാവാണ് T K Pareekutty. T K Pareekutty. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേം നസീർ അഭിനയിച്ച ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചലച്ചിത്രം. പ്രേം നസീർ അഭിനയിച്ച ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചലച്ചിത്രമാണ് കടത്തനാടൻ അമ്പാടി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ. കടത്തനാടൻ അമ്പാടിയാണ് പ്രേം നസീർ അഭിനയിച്ച ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചലച്ചിത്രം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ. നെക്സ്റ്റ്, ജി അരവിന്ദൻ്റെ ഏത് സിനിമയിലാണ് കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട് പ്രധാന വേഷത്തിൽ അഭിനയിച്ചത്? ജി അരവിന്ദൻ്റെ ഏത് സിനിമയിലാണ് കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട് പ്രധാന വേഷത്തിൽ അഭിനയിച്ചത്? പോക്കുവെയിൽ. പോക്കുവെയിലാണ് കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട് പ്രധാന വേഷത്തിൽ അഭിനയിച്ചത്. നെക്സ്റ്റ്, അശ്വത്ഥാമാവ് എന്ന സിനിമയിൽ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സിനിമയ്ക്ക് ആധാരമായ അതേ പേരിലുള്ള നോവൽ രചിച്ച സാഹിത്യകാരനാണ്. പേര്, അദ്ദേഹത്തിൻ്റെ പേര് മാടമ്പ് കുഞ്ഞുകുട്ടൻ എന്നാണ്. മാടമ്പ് കുഞ്ഞുകുട്ടൻ. അശ്വത്ഥാമാവ് എന്ന സിനിമയിൽ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സിനിമയ്ക്ക് ആധാരമായ അതേ പേരിലുള്ള നോവൽ രചിച്ച സാഹിത്യകാരനാണ്. പേര് മാടമ്പ് കുഞ്ഞുകുട്ടൻ. നെക്സ്റ്റ്, ത്രിമാന ചിത്രമായ my dear കുട്ടിച്ചാത്തന് തിരക്കഥ രചിച്ചത് രഘുനാഥ് പലേരിയാണ്. ത്രിമാന ചിത്രമായ my dear കുട്ടിച്ചാത്തന് തിരക്കഥ രചിച്ചത് രഘുനാഥ് പലേരിയാണ്.
നെക്സ്റ്റ്, ബാലമുരളി എന്ന പേരിൽ ചലച്ചിത്ര ഗാനരചന നടത്തിയിരുന്നത്. ബാലമുരളി എന്ന പേരിൽ ചലച്ചിത്ര ഗാനരചന നടത്തിയിരുന്നത് ഒ എൻ വി കുറുപ്പാണ്. ബാലമുരളി എന്ന പേരിൽ ചലച്ചിത്ര ഗാനരചന നടത്തിയിരുന്നത് ഒ എൻ വി കുറുപ്പാണ്. നെക്സ്റ്റ്, പി എ ബക്കറുടെ കബനി നദി ചുവന്നപ്പോൾ എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഇക്കാലത്തെ പ്രശസ്ത സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഓക്കെ പി എ ബക്കറുടെ കബനി നദി ചുവന്നപ്പോൾ എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഇക്കാലത്തെ പ്രശസ്ത സംവിധായകനാണ്. ആരാണ്? T V Chandran. T V ചന്ദ്രനാണ് കബനി നദി ചുവന്നപ്പോൾ എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. നെക്സ്റ്റ്, കേരളത്തിൻ്റെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം ആരംഭിച്ച വർഷം. കേരളത്തിൻ്റെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. കേരളത്തിൻ്റെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം I F F K ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്.
നെക്സ്റ്റ്, പി കെ കുഞ്ഞാലു ഏത്
പേരിലാണ് സിനിമയിൽ പ്രസിദ്ധി നേടിയത്? പി കെ കുഞ്ഞാലു ഏത് പേരിലാണ് സിനിമയിൽ പ്രസിദ്ധി നേടിയത്? പി കെ കുഞ്ഞാലു ആരാണ്? ബഹദൂർ. അപ്പോൾ പി കെ കുഞ്ഞാലു ആരാണ്? ബഹദൂറാണ്. പി കെ കുഞ്ഞാലു സിനിമയിൽ പ്രസിദ്ധി നേടിയത് ബഹദൂർ എന്ന പേരിലാണ്. Next, K P S C ലളിതയുടെ ആത്മകഥയുടെ പേര്. കെ പി എസ് സി ലളിതയുടെ ആത്മകഥയുടെ പേരാണ് കഥ തുടരും. കെ പി എസ് സി ലളിതയുടെ ആത്മകഥയാണ് കഥ തുടരും. നെക്സ്റ്റ്, വേളൂർ കൃഷ്ണൻകുട്ടിയുടെ പാലം അപകടത്തിൽ എന്ന കഥ ഏത് പേരിലാണ് ചലച്ചിത്രമായത്? വേളൂർ കൃഷ്ണൻകുട്ടിയുടെ പാലം അപകടത്തിൽ എന്ന കഥ ഏത് പേരിലാണ് ചലച്ചിത്രമായത്? ഏതാണ്? പഞ്ചവടിപ്പാലം. പഞ്ചവടിപ്പാലം എന്ന പേരിലാണ് പാലം അപകടത്തിൽ എന്ന കഥ, വേളൂർ കൃഷ്ണൻകുട്ടിയുടെ പാലം അപകടത്തിൽ എന്ന കഥ ചലച്ചിത്രമായത്. നെക്സ്റ്റ്, എം ടിയുടെ തിരക്കഥയിൽ നീലത്താമര എന്ന സിനിമ സംവിധാനം ചെയ്ത കവി. എം ടിയുടെ തിരക്കഥയിൽ നീലത്താമര വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതില് സംവിധാനം ചെയ്ത കവിയാണ് യൂസഫ് അലി കേച്ചേരി. ആരാണ്? യൂസഫ് അലി കേച്ചേരി. നെക്സ്റ്റ്, മലയാളത്തിലെ ആദ്യത്തെ ഡോൾബി സ്റ്റീരിയോ ചിത്രം. മലയാളത്തിലെ ആദ്യത്തെ ഡോൾബി സ്റ്റീരിയോ ചിത്രമാണ് കാലാപാനി. മലയാളത്തിലെ ആദ്യത്തെ ഡോൾബി സ്റ്റീരിയോ ചിത്രമാണ് കാലാപാനി. നെക്സ്റ്റ്, അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട രാജൻ എന്ന എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സിനിമയാണ് പിറവി. അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട രാജൻ എന്ന എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സിനിമയാണ് പിറവി. നെക്സ്റ്റ് നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് മലയാളത്തിലെ ആദ്യ വർണ്ണചിത്രം. മലയാളത്തിലെ ആദ്യ വർണ്ണചിത്രമാണ് കണ്ടം വെച്ച കോട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില് പുറത്തിറങ്ങിയ കണ്ടം വെച്ച കോട്ടാണ് മലയാളത്തിലെ ആദ്യ വർണ്ണചിത്രം. അത് സംവിധാനം ചെയ്തത് ടി ആർ സുന്ദരമാണ്. T R Sundaram.
ആദ്യ സിനിമാസ്കോപ്പ് ചിത്രം ഏതാണ്? തച്ചോളി അമ്പു. മലയാളത്തിലെ ആദ്യ സിനിമാസ്കോപ്പ് ചിത്രമാണ് തച്ചോളി അമ്പു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് പുറത്തിറങ്ങിയത്. സംവിധായകൻ നവോദയ അപ്പച്ചനായിരുന്നു. മലയാളത്തിലെ ആദ്യ എഴുപത് എം എം ചിത്രമാണ് പടയോട്ടം. പടയോട്ടം സംവിധാനം ചെയ്തത് ജിജോ പുന്നൂസാണ്. മലയാളത്തിലെ ആദ്യ എഴുപത് എം എം ചിത്രമാണ് പടയോട്ടം. സംവിധാനം ചെയ്തത് ജിജോ പുന്നൂസ്. ആദ്യ ത്രീ ഡി ചിത്രം ആദ്യ ത്രീ ഡി ചിത്രമായിരുന്നു my dear Kuttichathan. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് പുറത്തിറങ്ങിയ my dear കുട്ടിച്ചാത്തനാണ് ആദ്യ ത്രീ ഡി ചിത്രം. അത് സംവിധാനം ചെയ്തത് ജിജോ പുന്നൂസ് തന്നെയാണ്. നെക്സ്റ്റ് ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ പുറത്തിറങ്ങിയ ആദ്യ സിനിമയാണ് സൂഫിയും സുജാതയും. രണ്ടായിരത്തി ഇരുപതിലെ ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ പുറത്തിറങ്ങിയ ആദ്യ സിനിമയാണ് സൂഫിയും സുജാതയും. രണ്ടായിരത്തി ഇരുപതിലാണ്. നരണിപ്പുഴ ഷാനവാസാണ് സംവിധായകൻ. സൂഫിയും സുജാതയുടെയും സംവിധായകൻ ആരാണ്? നരണിപ്പുഴ ഷാനവാസാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ പുറത്തിറങ്ങിയ സൂഫിയും സുജാതയും എന്ന സിനിമയുടെ സംവിധായകൻ. നെക്സ്റ്റ് നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് സംസ്ഥാന ചലച്ചിത്ര അവാർഡാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് കേരള സർക്കാർ ചലച്ചിത്ര അവാർഡ് ഏർപ്പെടുത്തിയത്. ആദ്യത്തെ മികച്ച ചലച്ചിത്രം കുമാരസംഭവമായിരുന്നു. മികച്ച നടൻ സത്യനും മികച്ച നടി ഷീലയുമായിരുന്നു. ഇനി അമ്പത്തി മൂന്നാമത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അമ്പത്തി മൂന്നാമത് ചലച്ചിത്ര അവാർഡുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി ഒന്നിനാണ് പ്രഖ്യാപിച്ചത്. മികച്ച ചിത്രം നൻപകൽ നേരത്ത് മയക്കം. മികച്ച ചിത്രം നൻപകൽ നേരത്ത് മയക്കം. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. മികച്ച ചിത്രം അമ്പത്തിമൂന്നാമത് ചലച്ചിത്ര അവാർഡുകളിലെ മികച്ച ചിത്രം നൻപകൽ നേരത്ത് മയക്കം, ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ് സംവിധായകൻ. രണ്ടാമത്തെ ചിത്രം രണ്ടാമത്തെ ചിത്രം അടിത്തട്ട്. രണ്ടാമത്തെ ചിത്രം അടിത്തട്ടാണ്. മികച്ച നടൻ മികച്ച നടൻ മമ്മൂട്ടി. സിനിമ നൻപകൽ നേരത്ത് മയക്കം. ആറാം തവണയാണ് മികച്ച നടനുള്ള പുരസ്കാരം മമ്മൂട്ടിക്ക് ലഭിച്ചത്. മികച്ച നടൻ മമ്മൂട്ടി, നൻപകൽ നേരത്ത് മയക്കം. മികച്ച നടി വിൻസി അലോഷ്യസ്, ചിത്രം രേഖ. മികച്ച നടി വിൻസി അലോഷ്യസ്. മികച്ച സംവിധായകൻ മഹേഷ് നാരായണൻ. മികച്ച സംവിധായകൻ മഹേഷ് നാരായണൻ, ചിത്രം അറിയിപ്പ്. മികച്ച സംവിധായകൻ മഹേഷ് നാരായണൻ, ചിത്രം ഏതാണ്? അറിയിപ്പ്. മികച്ച നടൻ മമ്മൂട്ടി, മികച്ച നടി വിൻസി അലോഷ്യസ്, മികച്ച സംവിധായകൻ മഹേഷ് നാരായണൻ. മികച്ച കുട്ടികളുടെ ചിത്രം മികച്ച കുട്ടികളുടെ ചിത്രം പല്ലൊട്ടി നയൻറ്റീസ് കിഡ്. മികച്ച കുട്ടികളുടെ ചിത്രം പല്ലൊട്ടി നയൻറ്റീസ് കിഡ്. മികച്ച ജനപ്രിയ ചിത്രം നാ താൻ കേസ് കൊട്. മികച്ച ജനപ്രിയ ചിത്രമാണ് നാ താൻ കേസ് കൊട്.
മികച്ച ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ്. മികച്ച ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ്. മികച്ച സംഗീത സംവിധായകൻ മികച്ച സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ. മികച്ച സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ. മികച്ച ഗായകൻ കപിൽ കപിലൻ. മികച്ച ഗായകൻ കപിൽ കപിലൻ. മികച്ച ഗായകൻ ആരാണ്? കപിൽ കപിലൻ. മികച്ച ജനപ്രിയ ചിത്രം ഏതായിരുന്നു? നാ താൻ കേസ് കൊട്. മികച്ച ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ്. മികച്ച സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ. മികച്ച ഗായിക മൃദുല വാര്യർ. മികച്ച ഗായകൻ കപിൽ കപിലൻ. മികച്ച ഗായിക മൃദുല വാര്യർ. മികച്ച ചലച്ചിത്ര ഗ്രന്ഥം സിനിമയുടെ ഭാവനാദേശങ്ങൾ. സി എസ് വെങ്കിടേശ്വരൻ്റെ സിനിമയുടെ ഭാവനാദേശങ്ങളാണ് മികച്ച ചലച്ചിത്ര ഗ്രന്ഥം. മികച്ച ചലച്ചിത്ര ലേഖനം പുനഃസ്ഥാപനം എന്ന നവേന്ദ്രജാലം. സാബു പ്രവദാസിൻ്റെ പുനഃസ്ഥാപനം എന്ന നവേന്ദ്രജാലമാണ് മികച്ച ചലച്ചിത്ര ലേഖനം. സാബു പ്രവദാസിൻ്റെ പ്രവദാസിൻ്റെ പുനഃസ്ഥാപനം എന്ന നവേന്ദ്രജാലം ആണ് മികച്ച ചലച്ചിത്ര ലേഖനം. നടനും സംവിധായകനുമായ ഗൗതം ഘോഷ് അധ്യക്ഷനായ ജൂറിയാണ് പുരസ്കാര ജേതാക്കളെ തിരഞ്ഞെടുത്തത്. രചന വിഭാഗത്തിൻ്റെ ജൂറി അധ്യക്ഷൻ കെ സി നാരായണനായിരുന്നു. അപ്പം നടനും സംവിധായകനുമായ ഗൗതം ഘോഷ് അധ്യക്ഷനായിട്ടുള്ള ജൂറിയാണ് പുരസ്കാര ജേതാക്കളെ തിരഞ്ഞെടുത്തത്. രചനാ വിഭാഗത്തിൻ്റെ ജൂറി അധ്യക്ഷൻ കെ സി.